അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബഹി നിസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ കാണുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഇൽമൻ നാഫിയ വറിസ്ഖൻ ത്വയ്യിബ വ അമലൻ മുതഖബ്ബല. എല്ലാവരും തീർച്ചയായും ഈ ചെറിയൊരു ദുആണ്, ഇത് പഠിക്കണം. ഇതിന്റെ അർത്ഥം അറിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കും. എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ, അള്ളാഹുവേ എനിക്ക് നീ നാഫിയായ ഇൽമിനെ നൽകണമേ. നമ്മൾ ഒരുപാട് ഇൽമ പഠിക്കുന്നുണ്ട് അവിടെ നിന്ന് ഇവിടുന്ന്, പക്ഷേ പഠിച്ചത് ഷെയർ ചെയ്യുന്നില്ല, ജീവിതത്തിൽ നമ്മൾ പകർത്തുന്നില്ല. അപ്പോൾ നമ്മൾക്ക് പ്രയോജനം ഉപകാരം കിട്ടാത്ത ഇൽമ നമുക്ക് നാളെ നരകം മേടിച്ചു തരും. അപ്പോൾ പഠിച്ചത് പ്രവർത്തിക്കണം, അതാണ് നാഫിയ ഇൽമ. അങ്ങനത്തെ ഇൽമ നൽകണമേ, അതാണ് നാഫിയ ഇൽമ. റിസ്ഖൻ ത്വയ്യിബ, അതായത് നമ്മൾക്കുള്ള ഭക്ഷണം റിസ്ക് നീ ഹലാലാക്കി തരണമേ എന്നാണ്. ഹറാമ് കലരാതെ നല്ല ശുദ്ധമായ ഭക്ഷണം റിസ്ക് നൽകണമേ എന്നാണ്. വാമലം മുത്തക്കബ്ബല, ഞങ്ങൾ ചെയ്ത അമലുകളൊക്കെ നീ സ്വീകരിക്കണേ റബ്ബേ. നമ്മൾ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കണേ, നിസ്കാരം, ഖുർആൻ. അപ്പോൾ ഇതൊരു നല്ലൊരു ദുആണ്. ഈ മൂന്ന് കാര്യം അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക. എല്ലാ സുബഹി നിസ്കാര ശേഷം എല്ലാവരും ദുആ ചെയ്യുക.